വെറും പതിനഞ്ച് മിനിറ്റും കൊണ്ട് എങ്ങനെ ഈ ഒരു ഗെയിമിൽ നമുക്ക് Rich മാറാം, എങ്ങനെ ഈ ഒരു ഗെയിമിൽ Rich മാറാമെന്ന് എനിക്ക് ഒരുപാട് ഒരുപാട് മെസ്സേജസ് ആണ് ഗൈസ് വരുന്നത്. അതുകൊണ്ടാണ് സ്പെഷ്യലി ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയാം, ഈ ഒരു വീഡിയോ ഞാൻ മെയിൻലി ഉണ്ടാക്കിയേക്കുന്നത് ബിഗിനേഴ്സ് ആയിട്ടുള്ള പ്ലെയേഴ്സിന് വേണ്ടി മാത്രമാണ്. അപ്പോൾ അവർ ചെയ്യേണ്ട കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സും കൂടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. നിങ്ങളുടെ ഒരു കാഴ്ചപ്പാടിൽ ഈ ഒരു ഗെയിമിൽ നമുക്ക് Rich മാറാനായിട്ട് ഭയങ്കര രീതിയിൽ കഷ്ടപ്പാടാണ്. പക്ഷേ ഗൈസ് അങ്ങനെയൊന്നുമല്ല. നമ്മൾ ചില കാര്യങ്ങൾ ഗൈസ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര Rich നമുക്ക് ഈ ഒരു ഗെയിമിൽ മാറാനായിട്ട് പറ്റുന്നതാണ്. ഈ ഒരു ഗെയിമിൽ നമ്മുടെ കയ്യിൽ നല്ലൊരു വണ്ടിയോ അല്ലെങ്കിൽ നല്ല കാശോ ഇല്ലെങ്കിൽ ഒരു പട്ടി പോലും ഗൈസ് നമ്മളെ തിരിഞ്ഞു നോക്കത്തില്ല. അതുകൊണ്ട് ഗൈസ് നിങ്ങൾ ഈ ഒരു ഗെയിം നിങ്ങൾ കളിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ നല്ലൊരു കാർ ആദ്യം സെറ്റാക്കാനായിട്ട് നോക്കുക. ഞാനും പണ്ട് ഈ ഒരു ഗെയിം കളിച്ചുകൊണ്ടിരുന്നപ്പം ഗൈസ് എൻ്റെ കയ്യിൽ ഒരു ഒരു പൈസ പോലും ഗൈസ് എൻ്റെ കയ്യിലില്ലായിരുന്നു. മൾട്ടിപ്ലെയറിലൊക്കെ കയറി കഴിഞ്ഞാൽ ഗൈസ് ഒരു മനുഷ്യനും പോലും എന്നെ തിരിഞ്ഞു നോക്കത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഗൈസ് എൻ്റെ കൂട്ടുകാർക്ക് വരെ ഞാൻ ഫ്രീ ആയിട്ടാണ് ഞാൻ പൈസയും കാറുകളും ഒക്കെ കൊടുക്കുന്നത്. നമ്മൾ ആദ്യം തന്നെ ഗൈസ് ഈ ഒരു ഗെയിം ഡെയിലി ലോഗിൻ ചെയ്യാനായിട്ട് നോക്കുക. അപ്പം ലോഗിൻ ചെയ്യുമ്പോൾ നമുക്ക് ക്യാഷും അതുപോലെ തന്നെ കോയിനും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പം നിങ്ങൾ മറക്കാതെ ഡെയിലി ലോഗിൻ ചെയ്യാനായിട്ട് നോക്കുക. നിങ്ങൾ ഗെയിം കളിച്ചില്ലെങ്കിലും ഗൈസ് ലോഗിൻ ചെയ്യുക. നിങ്ങൾക്കിപ്പോൾ എൻ്റെ ഈ ഒരു മേളിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ കയ്യിൽ ഒരു തുള്ളി കോയിൻ പോലും ഇല്ല. ആകെ എൻ്റെ കയ്യിലുള്ളതെന്ന് പറയുകയാണെങ്കിൽ നൂറ്റി അഞ്ച് കോയിനാണ്. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ കളിക്കുന്ന ഒരു പ്ലെയേഴ്സിൻ്റെ കയ്യിൽ ഇത്രയും കോയിനൊന്നും അല്ല വേണ്ടത്. എനിക്കവിടെ ഗൈസ് വലിയൊരു അക്കിടിയാണ് പറ്റിയത്. കാരണം എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ മെയിൻലി നമ്മൾ മെയിൻലി ഗോൾഡ് കോയിനൊക്കെ ഉണ്ടാക്കുന്നത് നമ്മൾ ഈ ഒരു വേൾഡ് സെയിൽ വെച്ചാണ്. അപ്പോൾ വേൾഡ് സെയിലിനകത്ത് നമ്മളൊരു നല്ല കാറ് ഗൈസ് പണിത് നമ്മൾ അങ്ങോട്ട് ഇട്ട് കഴിയുവാണെങ്കിൽ ആരേലുമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലേക്ക് കയറാനായിട്ട് പോകുന്നതെന്ന് പറയുകയാണെങ്കിൽ ആയിരം കോയിനാണ്. അപ്പം നമ്മൾ ഈ ഒരു വേൾഡ് സെയിലിലേക്ക് എങ്ങനെയാണ് വണ്ടി ഇടുന്നതെന്ന് ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് പറഞ്ഞുതരാം. എനിക്ക് കറക്റ്റ് ഒരു കണക്കറിയത്തില്ല, ഏകദേശം ഒരു അറുപത്തിനാല് സ്റ്റിക്കറെങ്കിലും നമ്മുടെ വണ്ടിയിൽ ഉണ്ടായിരിക്കണം, എന്നാലേ നമുക്ക് വേൾഡ് സെയിലിനുള്ള ഓപ്ഷൻ ഓണായി വരത്തുള്ളൂ. പിന്നെ വേറൊരു കാര്യം, വെറുതെ ചുമ്മാ കുറേ സ്റ്റിക്കർ അടിച്ചിട്ടിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ നല്ല രീതിയിൽ നമ്മൾ വണ്ടി പണിതിട്ടാലേ ആൾക്കാർ വാങ്ങിക്കത്തുള്ളൂ. ഗൈസ് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളിപ്പം നമ്മുടെ ഈ ഒരു അക്കൗണ്ട് ലോഗിൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ യഥാർത്ഥ ഇമെയിലും അതുപോലെ തന്നെ യഥാർത്ഥ പാസ്വേഡ് നമ്മൾ കൊടുക്കണം. ഇപ്പം ഞാനിവിടെ കൊടുത്തതെന്ന് പറയുകയാണെങ്കിൽ എൻ്റെ യഥാർത്ഥ ഇമെയിലാണ് ഞാൻ കൊടുത്തത്. പക്ഷേ പാസ്വേഡ് എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ചുമ്മാ കയ്യിൽ നിന്നുണ്ടാക്കിയിട്ടൊരു പാസ്വേഡാണ് ഞാൻ ഞാൻ ഇട്ടത്. അതുകൊണ്ട് എന്താ എനിക്ക് വേൾഡ് സെയിൽ ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഇപ്പം നമ്മൾ വേൾഡ് സെയിലിനകത്ത് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പം നമുക്കൊരു മെയിൽ കേസ് നമ്മുടെ ഇമെയിലിലേക്ക് വരും, എന്നാലേ നമുക്ക് വേൾഡ് സെയിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അതെനിക്ക് വരുന്നില്ല. അതാണ് എൻ്റെ ഒരു മെയിൻ ഒരു പ്രശ്നം പറ്റിയത്. നിങ്ങളെന്തായാലും ആ ഒരു കാര്യം മറക്കാതെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് കോയിനൊക്കെ ഗൈസ് ഉണ്ടെങ്കിലേ നമുക്ക് നല്ലൊരു ഡ്രസ്സോ അല്ലെങ്കിൽ അത്യാവശ്യം കോയിൻ കാർ, ഇപ്പം പുതിയ അപ്ഡേറ്റ് വരുന്നതിനകത്തെല്ലാം കോയിൻ കാറാണ് കൂടുതലും വരുന്നത്. അപ്പം നമുക്ക് നല്ല കാറുകളൊക്കെ വാങ്ങിക്കാനായിട്ട് പറ്റും. എൻ്റെ ഒരു ഇതിൽ ഗൈസ് വേൾഡ് സെയിൽ എന്തായാലും ഗൈസ് കുറേ കാറുകൾ പോകുന്നുണ്ട്. പക്ഷേ എനിക്ക് ഒരു പ്രാവശ്യമായാലും വേൾഡ് സെയിൽ എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ട്.
നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എത്ര വണ്ടികൾ പോയിട്ടുണ്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, നമുക്ക് നോക്കാവേ. പിന്നെ നമ്മൾ ക്യാഷ് ഉണ്ടാക്കുന്ന കേസ് നമുക്ക് മൾട്ടിപ്ലെയർ കയറുമ്പം തന്നെ നമുക്ക് കാർ സെയിൽ ചെയ്യാനായിട്ട് പറ്റുമല്ലോ. അങ്ങനെ പോയി കാർ സെയിൽ ചെയ്യാനായിട്ട് നോക്കുക. ഇപ്പോൾ ഒരു ലക്ഷത്തിൻ്റെ ഒരു കാറ് വാങ്ങിച്ചിട്ട് അത് കൊണ്ടുപോയി പത്ത് ലക്ഷത്തിന് വിറ്റ് കഴിയുവാണെങ്കിൽ ആരും വാങ്ങിക്കത്തില്ല. അപ്പം നമ്മൾ വൺ ലാക്കിൻ്റെ ഒരു കാറ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിലേക്ക് പത്ത് ലക്ഷത്തിൻ്റെ ഒരു കേസ് ഒരു പണി നമ്മൾ ചെയ്യണം. നമ്മുടെ ക്രിയേറ്റിവിറ്റി നന്നായിട്ട് വളർത്തി നമ്മൾ ആ ഒരു വണ്ടിയിൽ പണി ചെയ്തിട്ട് നമ്മൾ വിൽക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ വണ്ടി സെയിലാകുന്നതാണ്. അപ്പം നിങ്ങൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാനായിട്ട് നോക്കുക. മെയിനായിട്ട് നമ്മുടെ ഈ ഒരു കാർ സെയിലൊക്കെ നടക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ സിറ്റി വണ്ണിലായിരിക്കും. അപ്പോൾ നമ്മൾ നിങ്ങൾ കാർ സെയിൽ ചെയ്യാനായിട്ട് നോക്കുന്നുണ്ടെങ്കിൽ കയറേണ്ടത് സിറ്റി വണ്ണിലായിരിക്കണം. പിന്നെ നിങ്ങളുടെ അടുത്ത സംശയം എന്ന് പറയുകയാണെങ്കിൽ എങ്ങനെ എൻ്റെ കയ്യിൽ ഈ ഒരു പ്രീമിയം കാർസൊക്കെ വന്നെന്നായിരിക്കും. ഈ ഒരു എക്സ് സെവൻ കിട്ടാനായിട്ട് ഗൈസ് ഞാൻ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ഗൈസ് എനിക്ക് ഈ ഒരു കാർ അതുപോലെ ഇഷ്ടമായിരുന്നു. എങ്ങനെയും ഈ ഒരു വണ്ടി സ്വന്തമാക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇങ്ങനെ ഒരു ദിവസം ഞാൻ ഇങ്ങനെ മൾട്ടിപ്ലെയർ ഇങ്ങനെ കളിച്ചോണ്ടിരുന്നപ്പം പെട്ടെന്ന് ഈ ഒരു കാർ എൻ്റെ ഫ്രണ്ടിലോട്ട് വന്നു. അപ്പം ഞാൻ ഇതിൻ്റെ ഓണറിനോട് ചോദിച്ചു, എനിക്കൊരു വൺ മില്യണിൽ ഈ ഒരു വണ്ടി തരാമോ എന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കി. എനിക്ക് വലിയ ഉറപ്പൊന്നും ഇല്ലായിരുന്നു കിട്ടും കിട്ടുമെന്നൊന്നും. അന്ന് എൻ്റെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നെന്ന് പറയുകയാണെങ്കിൽ തേർട്ടീൻ ലാക്സ് ആയിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചോദിച്ചു, പുള്ളി അന്നേരം തന്നെ അങ്ങ് സമ്മതിച്ചു. ഞാൻ ഒന്നും നോക്കിയില്ല, ഞാൻ ഒന്നും നോക്കിയില്ല ഗൈസ്, ഞാൻ ഉടനെ തന്നെ ആ ഒരു വണ്ടി അങ്ങ് വാങ്ങിക്കുമായിരുന്നു. അങ്ങനെയാണ് എനിക്ക് ഈ ഒരു എക്സ് സെവൻ കിട്ടിയത്. പിന്നെ എനിക്ക് എം ഫൈവ് എങ്ങനെ കിട്ടി? എം ഫൈവ് കിട്ടിയെന്ന് പറയുകയാണെങ്കിൽ എനിക്ക് ഫസ്റ്റ് ടൈമിൽ ആദ്യം കേസ് എനിക്കൊരു എം ടു ഉണ്ടായിരുന്നു. അതെൻ്റെ ഒരു കൂട്ടുകാരൻ, എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് തന്നാണ്, ഗിഫ്റ്റ് ചെയ്തതാണ്. അപ്പം ഞാൻ ആ ഒരു വണ്ടി വെച്ച് ഞാൻ ഇങ്ങനെ മൾട്ടിപ്ലെയർ കളിച്ചുകൊണ്ടിരുന്നപ്പം ഞാൻ ജസ്റ്റ് ഒരു എം ഫൈവ് കണ്ടു, അതിനൊന്നൊരു എക്സ്ചേഞ്ച് ഓഫർ ഇട്ട് കൊടുത്താണ്. ഇനി പുള്ളിയുടെ കൈ തട്ടിപ്പോയാന്നൊന്നും എനിക്കറിയത്തില്ല, പുള്ളി അത് അക്സെപ്റ്റ് ചെയ്ത് എനിക്ക് ആ ഒരു എം ഫൈവ് കിട്ടി. അങ്ങനെയാണ് എനിക്ക് ഒരു എം ഫൈവ് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു മൾട്ടിപ്ലെയറിലെ ലക്ക് വെച്ച് കേസ് ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ ഒന്നും പൈസ ഉണ്ടാക്കാനായിട്ട് പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ലെവൽസ് ഉണ്ടല്ലോ, പാർക്കിംഗ് ലെവൽസ് ഉണ്ടല്ലോ, അത് നിങ്ങളൊന്ന് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നോക്കുക. ഒരു രീതി നോക്കുവാണെങ്കിൽ അത് അടിപൊളിയാണ്. എനിക്ക് ഗൈസ് പേഴ്സണലി അത് ഇഷ്ടമല്ല, ഞാനത് തൊടാറ് പോലും ഇല്ല. ഞാൻ ഫസ്റ്റിലത്തെ ഇതുപോലും ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ പണ്ട് ഞാൻ ഈ ഒരു ഗെയിം എന്നാണോ തുടങ്ങുന്നത് ആ ഒരു സമയത്തെങ്ങാണ്ടാണ് ഞാൻ കളിക്കുന്ന അത് കളിച്ചിട്ടുള്ളത്. അതൊക്കെയെന്ന് പറയുകയാണെങ്കിൽ വേറെ ഏതോ അക്കൗണ്ടായിരുന്നു. ഇപ്പം എൻ്റെ കയ്യിൽ നോക്കുവാണെങ്കിൽ ഏകദേശം തേർട്ടി മില്യൺ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഇതിൽ ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഞാൻ ഫ്രീ ആയിട്ടൊരു ഫൈവ് ലാക്ക് വെച്ച് ഡെയിലി കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കൂട്ടുകാർ ചോദിക്കുമ്പോൾ അവന്മാർക്ക് ഞാൻ പൈസ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ലെവലിലേക്കൊക്കെ ഗൈസ് ഞാൻ വളർന്നതെന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു പരിപാടിയൊക്കെ ചെയ്താണ്. നിങ്ങൾ എന്തായാലും ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതിൻ്റെ അകത്ത് നമുക്ക് ടാക്സിയും ട്രക്കൊക്കെ ഓടിക്കാനായിട്ട് പറ്റും. ആ രീതി വെച്ച് നോക്കുവാണെങ്കിലും നമുക്ക് വലിയ രീതിയിൽ പൈസ ഒന്നും ഉണ്ടാക്കാനായിട്ട് പറ്റത്തില്ല. നമ്മുടെ കുറേ സമയം ഗൈസ് വെറുതെ നമുക്ക് കളയാവുന്നതേ ഉള്ളൂ, അല്ലാതെ നമുക്ക് കുറേ പൈസ ഒന്നും നമുക്ക് അതിൽ നിന്ന് ഉണ്ടാക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ ആ പരിപാടി നോക്കാതെ നിങ്ങൾ കൂടുതലും കാർ സെയിൽ വെച്ച് പൈസ ഉണ്ടാക്കാനായിട്ട് നോക്കുക. പിന്നെ നമ്മുടെ വണ്ടി വിറ്റ് പോണേൽ അത്യാവശ്യം നല്ല രീതിയിൽ പവറും കാര്യങ്ങളും നമ്മുടെ വണ്ടിക്കുണ്ടാവണം. അതും കൂടെ നിങ്ങൾ മസ്റ്റായിട്ട് നോക്കുക. പിന്നെ ഞാൻ ഈയിടെയായിട്ട് മൾട്ടിപ്ലെയറിൽ കാണുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഭയങ്കരമായിട്ട് ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുടെ വണ്ടിയൊക്കെ ഗൈസ് ചിലർ പണിതിട്ട് അങ്ങനെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പം ഗൈസ് നല്ല രീതിയിൽ പൈ നല്ല പൈസയ്ക്ക് ആ ഒരു വണ്ടി വിറ്റ് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി. ഞാൻ ഇതുവരെ അത് ചെയ്തിട്ടില്ല. നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക, ചിലപ്പം വണ്ടി പോകാനായിട്ട് ചാൻസ് കൂടുതലാണ്. നിങ്ങൾ ഗൈസ് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക. ഹാർഡ് വർക്ക് ചെയ്യാതെ നമുക്കൊന്നും നമുക്ക് നേടാനായിട്ട് പറ്റത്തില്ല. പിന്നെ നിങ്ങൾക്ക് ഹാർഡ് വർക്ക് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ ഇതിൻ്റെ ഈ ഒരു ഗെയിമിൻ്റെ എ പി കെ വെർഷൻ കിട്ടുന്നതാണ്. അതിൻ്റെ അത് നമുക്ക് അൺലിമിറ്റഡ് കോയിനും അൺലിമിറ്റഡ് മണിയുമാണ്. പിന്നെ ഞാൻ ആ ഒരു ഇതിലേക്ക് ഗൈസ് ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യത്തില്ല. കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമുക്കതൊരു വൈബും കിട്ടത്തില്ല. വെറുതെയാണ് ആദ്യത്തെ ഒരു ത്വരയിൽ നമ്മൾ ചെന്ന് ഇതെടുക്കും, പക്ഷെ അതിലൊരു ഒരു വൈബ് നമുക്ക് കിട്ടത്തില്ല. ഞാൻ ആദ്യം ചെന്ന് വലിയ തേങ്ങയാണ് മറ്റേയാന്ന് മറിച്ചാന്നൊക്കെ പറഞ്ഞ് ചെന്ന് എടുത്തു. പക്ഷെ ഒരു രണ്ട് മൂന്ന് ദിവസമേ ഞാൻ അത് കളിച്ചുള്ളൂ. അടുത്ത ദിവസം ഞാൻ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. നമുക്കൊരു ഗൈസ് നമ്മൾക്ക് ഇപ്പം ഒരു പുതിയ വണ്ടി കിട്ടുന്ന, നമ്മളിപ്പം കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കി നമ്മൾ പുതിയൊരു വണ്ടി വാങ്ങിച്ച് ഓടിക്കുന്നതിൻ്റെ ആ ഒരു എഫക്റ്റ് നമുക്ക് ആ ഒരു ഗെയിമിൽ കിട്ടത്തില്ല. അതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ എന്തായാലും ഈ ഒരു ഗെയിം തന്നെ നമ്മുടെ ഒറിജിനൽ വെർഷൻ തന്നെ നിങ്ങൾ കളിക്കാനായിട്ട് നോക്കുക. ഇത് ഗൈസ് അടിപൊളിയാണ്, സ്വർഗ്ഗമാണ് ഗൈസ് ഇത്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാണെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു ഗെയിമിലോട്ട് ഒരുപാട് പൈസയും കാറുകളും ഒക്കെ കിട്ടുന്നതാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ പറയട്ടെ. ഞാനിപ്പം റൂമിൽ കയറുവാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് നിങ്ങൾ എന്നോട് പൈസ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ നിങ്ങൾക്ക് പൈസ തന്നിരിക്കും. അത് ഒരു ഫൈവ് ലാക്ക് ഇതിലായിരിക്കും ഞാൻ നിങ്ങൾക്ക് തരുന്നത്. പിന്നെ ഗീവ് അവേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഗീവ് അവേയും പരിപാടികളൊക്കെ നടത്തുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് കാറുകൾ ഞാൻ തരുന്നതാണ്. അതും പ്രീമിയം കാറ് മാത്രമേ ഞാൻ നിങ്ങൾക്ക് തരത്തുള്ളൂ. എന്തായാലും ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. So bye guys.